ഹാഷ്ടാഗ് ക്രിക്കറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 മാർച്ച് 22-ന് IPL ആരംഭിക്കുന്നതിലുള്ള ആവേശത്തിലാണ് ഓരോ ക്രിക്കറ്റ് ആരാധകരും. എല്ലാ IPL ആരാധകരും അവരുടെ ഇഷ്ട ടീമിനെ സംബന്ധിച്ചുള്ള ഓരോ പുതിയ വാർത്തകൾക്ക് കാതോർത്തിരിക്കുകയാണ്. മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് വന്ന പുതിയൊരു വാർത്തയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. മുംബൈ ഇന്ത്യൻസിന് ഈ സീസണിലെ ആദ്യ മത്സരത്തിൽ ക്യാപ്റ്റൻ ആരാകുമെന്നാണ് ഇപ്പോൾ എല്ലാ മുംബൈ ഇന്ത്യൻസ് ആരാധകരും ഉറ്റുനോക്കുന്നത്. കാരണം കഴിഞ്ഞ സീസണിൽ മുംബൈ ഇന്ത്യൻസിനെ നയിച്ചിരുന്ന ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ ഇല്ലാതെയാണ് മുംബൈ ഇന്ത്യൻസ് ആദ്യ മത്സരത്തിനിറങ്ങുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ മാർച്ച് 23-ന് ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ് മുംബൈയുടെ ആദ്യ മത്സരം നടക്കാനിരിക്കുന്നത്. കഴിഞ്ഞ സീസണിലെ സ്ലോ ഓവർ റേറ്റുകളുടെ പേരിൽ പാണ്ഡ്യക്കെതിരായ നടപടിയെ തുടർന്ന് ഈ സീസണിലെ മുംബൈയുടെ ആദ്യ മത്സരത്തിൽ പാണ്ഡ്യയ്ക്ക് കളിക്കാനുള്ള അനുമതി നിഷേധിച്ചിരിക്കുകയാണ് BCCI. കഴിഞ്ഞ സീസണിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ മത്സരത്തിൽ ഓവറുകൾ കൃത്യസമയത്ത് തീർക്കാത്തതിന്റെ പേരിൽ പാണ്ഡ്യ നടപടി നേരിട്ടിരുന്നു. കഴിഞ്ഞ സീസണിൽ 3 തവണയാണ് പാണ്ഡ്യ ഈ പിഴവ് ആവർത്തിച്ചത്. ഇങ്ങനെ സംഭവിച്ചാൽ അടുത്ത മത്സരത്തിൽ ക്യാപ്റ്റന് വിലക്ക് വരും. ഇതിനു പുറമെ 30 ലക്ഷം രൂപ പിഴയായി അടക്കേണ്ടി വരും. കഴിഞ്ഞ സീസണിൽ മുംബൈക്ക് ഗ്രൂപ്പ് ഘട്ടം കടക്കാൻ സാധിക്കാതിരുന്നതിനാലാണ് പുതിയ സീസണിലെ ആദ്യ മത്സരത്തിൽ ക്യാപ്റ്റൻ ഹാർദിക്കിന് ഈയൊരു നടപടി നേരിടേണ്ടി വന്നത്. മാർച്ച് 29-ന് ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ മത്സരത്തിൽ പാണ്ഡ്യ ടീമിലേക്ക് തിരിച്ചെത്തും. പാണ്ഡ്യയുടെ അഭാവത്തിൽ രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസിനെ നയിക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് ബുംറ എന്നിവരുടെ പേരുകളും ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്ന സൂചന ഉണ്ടായിരുന്നു. പക്ഷേ ബുംറയ്ക്ക് തന്റെ പരിക്കിനെ തുടർന്ന് ഒരുപക്ഷെ ഇത്തവണത്തെ IPL തന്നെ നഷ്ടമായേക്കും. സൂര്യകുമാർ യാദവ് ആകട്ടെ കഴിഞ്ഞ കുറെ മത്സരങ്ങളിൽ ബാറ്റിംഗിൽ വളരെ ഫ്ലോപ്പായി തുടരുന്നതിനാൽ അദ്ദേഹവും ക്യാപ്റ്റനാകാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് മുംബൈ ഇന്ത്യൻസിനെ മുൻകാലങ്ങളിൽ നായകസ്ഥാനം വഹിച്ചിരുന്ന രോഹിത് ശർമ്മ തന്നെയായിരിക്കും ആദ്യ മത്സരത്തിൽ ഹാർദിക്കിന്റെ അഭാവത്തിൽ നായകനാവുക എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. ക്രിക്കറ്റ് ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട പുതിയ വാർത്തകൾ ലഭിക്കാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും.